Hi, hello, welcome back to our YouTube channel. This is a vlog and നമ്മൾ ടൗണിലോട്ട് പോവാണ്. സദാജിയുണ്ട്, ഏച്ചിയുണ്ട്, തക്കുടുമോളുണ്ട്. അപ്പം നമ്മൾ നാല് പേരും പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വ്ളോഗിൽ കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺ. ഞാനിങ്ങനെ റെഡിയായിട്ട് കാത്തിരിക്കുകയാണ്.
ഏ? എന്ത്?
ഇതല്ലേ നേരത്തെ ഒരു 10 മിനിറ്റ് എടുത്തിട്ട് ചീരിട്ടിരുന്നത്. ഈ 10 മിനിറ്റ്. Hi guys.
Hi guys.
ഒരാളെ ഒരുക്കി കൊണ്ടുപോകാന്ന് പറയുന്നത് എത്ര റിസ്ക്കുള്ള കാര്യമാണെന്നറിയോ? മനുഷ്യന് ഉറക്കം വന്നിട്ട് വയ്യ. ടൂടൂടൂടൂ. ഇവിടെയും കൂടി ഒരു സ്റ്റഡ് അടിച്ച സെറ്റ് ചെയ്യുന്നടോ. എൻ്റെ 7 കംപ്ലീറ്റ് ആവായിരുന്നു. ഇടോ എടോ, എൻ്റെ 7 ഫിനിഷ് ആവേടോ, 6 ആയിട്ടുള്ളൂ.
അത് ഏഴാമത്തത് എവിടെ അടിക്കും?
ഏഴാമത്തെ ഇതാ ഇതിൻ്റെ സെൻറ്ററിൽ. സദാജി കാതേ കുത്തില്ല എന്ന് പറഞ്ഞ് നടന്ന ഒരാളായിരുന്നു. അങ്ങനെ കാലങ്ങൾ അതിനെ മായ്ച്ചു കളഞ്ഞു. സദാജി 2 കാത് കുത്തി അല്ലടോ. ഇനി എന്താ പ്ലാൻ അടുത്തത്? സദാജി മൂക്ക് കുത്തെന്ന് പറയുന്നുണ്ട്. അതിന് not allowed, ഞാൻ അനുവദിക്കുന്നതല്ല. എൻ്റെ മൂക്ക് സ്റ്റഡ് പോക്കിയിട്ട് റിങ് കൊടുക്കാൻ പോവാം. അതും സ്വർണത്തിൽ. എപ്പോഴും ചേഞ്ചസ് ഒരു അത്യാവശ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ചേഞ്ചസിൻ്റെ കാലമാണ്. യെസ് ഡോട്ട്. കഴിഞ്ഞോ അമ്മാവ? ഗൈസ്, ഞാൻ പുറത്ത് പോകുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ ബാഗിൽ കൊണ്ടുപോകാന്നുള്ളൊരു ചെറിയൊരു ക്ലിപ്പാണ്. ഇതാണ് എൻ്റെ ബാഗ് തൽക്കാലത്തേക്ക്. ഇത് ഞാൻ എഴുതിയതാണ്, ഷുഗ. അപ്പം ഈ ബാഗിന് ആക്ച്വലി ഒരു 200 റുപ്പീസാണ്. ഇത് വാങ്ങിയ പാടെ എവിടെ പോയി, ഇതൊക്കെ പൊട്ടി. പിന്നെ നമ്മളത് മാറ്റില്ല, കാരണം അറ്റ്ലീസ്റ്റ് ഒരു 200 ദിവസമെങ്കിലും നമ്മളിത് യൂസ് ചെയ്യണം. അതാണ് എൻ്റെ ഒരു പോളിസി. അതുകൊണ്ട് ഇതൊക്കെ തുന്നി കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, ഈ ബാഗിൽ മെയിൻ വേണ്ടത് കുട, നല്ലൊരു കുടയായിരുന്നു. ഓക്കെ, പിന്നെ പേഴ്സ്, ഇതെൻ്റെ പേഴ്സ്. പിന്നെ ഉള്ളത് വെള്ളം.
വെള്ളം പെട്ടെന്ന് ദാഹിച്ചാൽ നമുക്ക് കുടിക്കാൻ വെള്ളം വേണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ മെയിൻ സാധനം നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ മാറ്റി, ഇത് ഞാൻ തന്നെ പൊളിച്ചതാട്ടോ. ഇതിനൊരു ടെമ്പർ ഗ്ലാസ് വേണം, അപ്പം അതൊന്ന് വാങ്ങണം. അപ്പം ഇത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ബാഗിലുള്ള ഉണ്ടാവുക? പിന്നെ ഇപ്പോൾ ഒരു സഞ്ചി ഉണ്ടാവും, ചിലപ്പം വേറൊരു സഞ്ചി ഉണ്ടാവും. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്, കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണെങ്കിൽ എന്തിനാ പ്ലാസ്റ്റിക് കവർ. അപ്പോൾ ഈ ബാഗിലിട്ടിട്ട് ഒറ്റ ബാഗിലിട്ട് കൊണ്ടുവരും. പിന്നെ ബാഗിൽ പിടിക്കാൻ ഒരാളും കൂടെ വേണം, അതിനും കൂടി എനിക്ക് പറ്റില്ല. അപ്പം ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ. ലോക്കിംഗ് എന്താ നട്ട വെയിൽ കൂടാ. ഇവിടെ ബാക്കിൽ ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റ് കൊണ്ട്. രാത്രിയേ കാണുള്ളൂ. അവിടെ ടെമ്പിൾ ഫങ്ഷൻ ഉണ്ട്. പോവാ, ഫുഡ് അടിക്കാൻ പോവാ. സദാജി ഒക്കെ സൈലന്റ്, നല്ലട്ട് ചാമ്പ്യനൊന്നും മിണ്ടൂല അല്ലേടോ.
എവിടെയാ ഫങ്ഷൻ?
കുത്തട്ടെ ഒരു മോന്തൊക്കെ ഒന്ന്. എന്ത് അവിടെ എവിടെ എനിക്കറിയില്ല.
ടെമ്പിൾ ഫങ്ഷൻ എവിടെയാ?
ഇതായിരിക്കുമോ ഗൈസ്? ടെമ്പിൾ ഫങ്ഷൻ ഉണ്ടെന്ന് അറിയാം, ടെമ്പിളിനാന്ന് അറിയില്ല. ഓക്കെ, ചായയാണോ?
ചായ ഒന്നും വേണ്ട, പെട്ടെന്നൊരു മാളിക്കട.
കുക്കുടു
എന്ത് തേങ്ങ പട്ടൊക്കെ ചൂട്.
ഗൈസ്, കട്ട്ലേറ്റ്,
ഉത്തറപ്പല്ലേ
പൂക്കറപ്പം, ഐടുമെരിഞ്ഞു.
നമ്മളെ വീട്ടിലുണ്ടോ? ആണോ? ടെൻഷൻ അടിച്ച് പെട്ടെന്ന് മെലിഞ്ഞു പോയി.
സദാജിന്റെ കണ്ട സന്തോഷത്തിന് മുഖം
ക്യാമറ എന്തോ നോക്കാൻ വേണ്ടിട്ടാണ് മനുഷ്യ. KSRTC അടുത്ത.
Super duper. ഇത് നല്ല രസമല്ലേ? ലൈറ്റ്. ഇതിൻ്റെ ബെഡ്റൂമിൽ വെക്കാൻ വെച്ചു, ഇതെൻ്റെ ബാത്റൂമിൽ. ഇത് അടിപൊളി അല്ലേ? ഇതല്ലേ ചേച്ചി പറഞ്ഞത്? നല്ല രസമുണ്ട്. വാവ്. ഷോപ്പായിട്ട് കയറി ഇറങ്ങുകയാണ്. ആ, അവിടെ ഉണ്ടാവും എനിക്കും. എന്തായിടോ ഒരു ഡൾനെസ്.
ഇവിടെ എവിടെയാ നടക്കാവോ?
ഗൈസ്, ഇവിടെ സ്ഥലമൊന്നും അറിയുന്നേ ഇല്ല.
എനിക്കറിയാം, കല്യാൺ ജ്വല്ലറി എവിടെയാന്ന് അറിയില്ല, അതേ ഉള്ളൂ.
ഞാൻ പരിചയപ്പെടുത്തി തരാവാ.
ഇവിടെ നേരം ആരും ഇരിക്കില്ല.
ഓ, പണ്ടേ അവിടെ 7 വർഷം പൈന് കുത്തിരുന്നത് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ കറക്റ്റ് ആണോ അല്ലയോ എന്ന്. എന്നാലും നമുക്ക് പോവാം.
വാ വാ വാ, ഇവിടെ നിന്നൊന്നും ക്രോസ് ചെയ്യാൻ പറ്റിയല്ല.
ക്രോസ് ചെയ്യാം, ക്രോസ് ചെയ്യാം.
ചേച്ചിക്ക് വയ്യ, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എന്തൊക്കെയോ കൂടിയും കുറഞ്ഞു പോയി.
ഇല്ല, കൊളസ്ട്രോളിന്റെ പറയുന്നത് ഏത് വിദ്യയാണ് ഇങ്ങനെ ആക്കി ചെറുതിലെ പാലത്തിന് മുകളിലോട്ടൊക്കെ ആക്കി.
ഗൈസ്, ഇവിടുത്തെ റോഡിനൊക്കെ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ആയിടു
അതെ അതെ അതെ,
ചേച്ചിക്ക് ഒരു ഗതാഗത മന്ത്രി ആയിക്കൂടെ?
ഞാൻ മന്ത്രി ആയി കഴിഞ്ഞാൽ ഞാൻ റോഡ് വികസിപ്പിക്കും. എന്നിട്ട് കൊറേ കക്കും, എന്നിട്ട് ഞാൻ മുങ്ങും.
എവിടെ പൊങ്ങും?
അതിനുള്ള അതെനിക്കറിയില്ല, വല്ല കുളത്തിലോ.
ഇതിലെന്നെ കൂട്ടരുത് കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് മുങ്ങുന്ന കാര്യം
കേട്ടാ, ഞാൻ ഞങ്ങൾ മന്ത്രി ആയിക്കഴിഞ്ഞാൽ ഞാൻ, കാരണം ഏച്ചി എന്ത് കട്ടിട്ട് എനിക്ക് കൊണ്ടു തരാം, ലാസ്റ്റ് ഞാനെനിക്ക് പിടിക്കപ്പെടാം. അതുകൊണ്ട് അന്ന് ഏച്ചിയുമായിട്ടുള്ള കമ്പനി ഞാൻ സ്റ്റോപ്പ് ആക്കുന്നതായിരിക്കും.
നിർത്തി.
നമ്മളെന്താ നടുറോട്ടിൽ കൂടി കർത്താവേ
റോഡ് ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആണ് റോഡേ.
കിട്ടുമ്പോ അറിയാം. പോകുന്നുണ്ട്. എവിടേക്കാ?
എവിടേക്കാ നമ്മള് പോകുന്നത്?
അതാ Camera point.
ഏടെ?
നമ്മൾ സ്ഥലത്തെത്തി. മാമനും മോളും. മദർ അതാ ഒന്നും അറിയാത്ത പോലെ നടക്കുന്നു. നമ്മൾ ആക്ച്വലി ഇവിടെ വന്നതെന്ന് വെച്ചാൽ ക്യാമറ വാങ്ങാനാണ്. എത്ര എണ്ണം? എനിക്കൊന്ന്, സുധജിക്കൊന്ന്, ചേച്ചിക്കൊന്ന്. കയറിക്കോളൂ. പകുതി എത്തിയപ്പോൾ സദാജിനെ കാണുന്നില്ല. ഇവരെങ്ങനെയോ കണ്ടെത്തി ഇരുത്തം.
എനിക്കൊരു കസേര ആവശ്യമാണ്.
അതെ,
അതിൽ ഫുള്ള് കിട്ടുക.
ബീച്ചിൽ പോയാൽ
എവിടെയെങ്കിലും ഒന്നിരുന്നാൽ മതി.
ശരിക്കും മോട്ടോർ സൈക്കിൾ യൂസ് ചെയ്യുന്നു.
പറയിപ്പിക്കുന്നു.
എവിടെ പോയാലും കരയും. എനിക്ക് കാണാൻ
എന്തടോ കൈക്ക് എന്ത് പറ്റി? എന്താ തല കുടുങ്ങിയോ? ഗൈസ്, എവിടെ പോയാലും ഇതന്നെയാണ്.
എന്തെന്നാ ഇവിടെ എന്ത് പറ്റി?
ഈ തക്കുടൂനെ കൊണ്ടാണ്. ചിരിച്ചു കൊടുത്താ? ചിരിക്ക് ചിരിക്ക്.
കാരണം ഒന്നും വേണ്ട, വെറുതെ അങ്ങ് കരഞ്ഞൂടല്ലേ. കൈ വന്നിക്ക് ബാവാ.
ഓ, ഇവിടെ വേദന ഉണ്ട്. ഇപ്പളോ? കൈ പൊന്തിക്ക്, കൈ പൊന്തിക്ക്. ഇപ്പളോ? ഇപ്പുണ്ടോ വേദന? മോരുണ്ട്, ഫിഷ് കറി, വെജിറ്റബിൾ അറിയില്ല.
വെപ്രാളപ്പെട്ട
1 2 3. ഗൈസ്, ചോറ് വിടാം. ഗൈസ്, നമ്മൾ ടോപ്പ് ഫോം എവിടെ?
ഇതിലൂടെ പോവാ, ഇതിലൂടെ പോവാ.
ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലാണ്.
സെറ്റായി ഓട്ടോയിലെ പോവാ.
ഓട്ടോയിലല്ലേ? ഓട്ടോ കാണുമ്പോ എന്താ പോക്ക്?
ഇനിയൊരു നല്ലൊരു ഉറക്കം. മോണ്ടല്ലേ, പാവ കുട്ടീനെ ഉപദ്രവിക്കല്ലേ.
കഴിച്ച് വയറ് നിറച്ചിട്ട് ഉറങ്ങാൻ നിൽക്കാണ് പരിപാടി. എന്നെ കുടയിൽ നിന്ന് പുറത്താക്കി. ഞാൻ കുടയില്ലാതെ ഒറ്റയ്ക്ക്.
14-നുള്ളിൽ.
ഞങ്ങൾ നോസ് റിങ് വാങ്ങാൻ വന്നാണ്. ഞാനാണ് വാങ്ങിക്കൊടുക്കുന്നത്.
ഇതും ബ്രേസ്ലെറ്റും കൂടി എടുത്താൽ എത്ര 28 റുപ്യ?
അല്ല കേട്ടോ, ഇതാ വെറും വിടലാണ്, കൂട്ടത്ത് കൂട്ടല്ല.
ബാക്കി അങ്ങോട്ട് തരാം.
എത്ര ഉള്ള കയ്യില് എനിക്കറിയില്ല.
ഞാനാണ് സതുക്കി പൈസ കൊടുക്കുന്നത്.
സത്യം പറയണോ? സത്യം പറയണോ?
അരയിലധികമാവും വാങ്ങണേ.
സത്യാണ്.
ആ
ഇല്ലട്ടോ,
സത്യം പറയുമ്പോ
ഈ ക്ലിപ്പ് ഇടുന്നതല്ല.
എന്നാ കുട്ടിമോഹത്തിന്റെ ബോക്സ് എടുക്കട്ടാ.
ആ.
ആ, അപ്പൊ സെറ്റ്.
ഓ അങ്ങനെ അതാണ് നല്ലേ.
അങ്ങനെ അതേമാതിരി ഉണ്ടാവുമല്ലോ.
ടിക്കുന്ന സൗണ്ട് ഇല്ലേ?
അല്ലാണ്ട് വെറുതെ വളി ഇതാക്കിയിട്ട്
ഇത് ചെയിൻ നാടേക്ക് അല്ല ബാധ്യത ആക്കണതും.
ഫാനുണ്ടോ?
അതൊക്കെ തോക്കാണ്.
സങ്കടകരമായ
ഇത് കളഞ്ഞേ കിട്ടോ മഷി മേലാടിന്റെ മുമ്പേ.
അഭിപ്രായം കേൾക്കണ്ട. കേസിൻ്റെ അവസാനത്തെ സ്റ്റഡ് അടിക്കുകയാണ്.
എപ്പോഴും മതിട്ടാ. ആ വയറൊക്കെ നിറച്ചാ.
വീണ്ടും സന്ധിക്കും വരെ
ഇനി സ്റ്റഡില്ല.
ഇനി അതിന്റെ വരെ
അടിപൊളി പേഴ്സാ തന്നെ. പൈസ മുതലാണ് ഞാൻ പേഴ്സാ.
പറഞ്ഞോളൂ, എന്താ പറയണ്ടോ?
അടിച്ചോളെ അടിച്ചോളെ.
എന്തടിക്കണോ?
കിട്ടുണ്ടോ?
ഓ.
അടിച്ച് വീട്ടിൽ ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ നല്ല വേനുണ്ട്.
അവിടെ തൊടൂല.
ആ ആ
പിന്നെ വേദന ഉണ്ടത്.
സ്റ്റൈലാക്കണമെങ്കിൽ കുറച്ച് സഹിക്കണം.
ദൈവമേ,
എടോ, വീഡിയോ ഓൺ ചെയ്തില്ലടോ.
എന്നാ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കോ.
എക്സ്പ്രഷനൊക്കെ നല്ല നോക്കണം.
കഴിഞ്ഞ്
എന്നാ
കഴിഞ്ഞ് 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 ഇനിയില്ല, ഇനിയില്ല.
ഇനിയുണ്ടോ? ഇനി അടുത്ത പ്രാവശ്യം
ഇനി ചേച്ചിക്ക് അടുത്തത് ചേച്ചിക്ക് കഴിക്കും.
എമ്മാതിരി ചോദ്യാണ്.
മതിയാ.
ഇവിടെ തന്നു.
ചേച്ചി ബില്ല് പൈസ
കൊറേ ബില്ല് ചെയ്തു.
അത് ഞാൻ ഫസ്റ്റത്തെ ബില്ല്
കൊടുക്കൂ,
നിങ്ങളെ
നോക്കില്ല.
പൈസ കൊടുക്കൂ. ഇതിലാണോ പൈസ ഉള്ളത്?
ഞാനും ഇതും തമ്മിൽ വ്യത്യാസമില്ല.
ജി പേ ആണോ?
ഈ ഫുള്ളി അപ്ഡേറ്റഡ് മാനാണ്. ഞാൻ എന്റെ മാതിരി അല്ലല്ലോ.
ജി പേ.
1000 റുപ്യ മാസം വെച്ചാൽ മതി. പോരെ?
ആദ്യത്തെ
അത് വെക്കൂലേ? അത് വെക്കൂലേ?
എന്താ ചോദിച്ചത്?
മക്കളൊക്കെ തോറ്റു.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം.
എന്നിട്ട്
നോക്കാൻ സമ്മതിക്കില്ല. ആ പറഞ്ഞോളൂ. അല്ലേ ചേച്ചിയെ, എൻ്റെ മൂക്കും ചെവിയും വിലപിടിപ്പുള്ളതാണ് മറ്റാരേക്കാളും, പ്രത്യേകിച്ച് കൂട്ടത്തിലുള്ളത് ഒക്കെ ഡ്യൂപ്പ്.
അതെ അതെ.
ആ ഇത് ഗോൾഡല്ലേ?
ഇത് ഓ
ഞാൻ ഇല്ലാത്ത സമയത്ത് പോയിട്ട് ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചിലവും തന്നിട്ടില്ല. ചേട്ടാജി എന്താ വാങ്ങി തരുന്നത്? പൂവല്ലേ? ഒന്നുമില്ലെങ്കിൽ എനിക്ക് മൂക്കുത്തി വാങ്ങി തന്നു. സ്റ്റഡ് അടിച്ച്. ഇത്രയും സ്നേഹമുള്ള ഒരാളെ കാണണമെങ്കിൽ ഇതാണ്. ഇതാണ് അടിപൊളി അടിപൊളി. രണ്ട് സൈഡിൽ ഷോപ്പും കാര്യങ്ങളൊക്കെ.
പിന്നെ രണ്ട് സൈഡും സോപ്പല്ല.
അതല്ലേ
എന്തോ തട്ടി വിടന്നെ.
ഗൈസ്, ആരും ചിരിക്കുന്നില്ല, ചേച്ചി മാത്രം.
നേരെ സ്ട്രേറ്റ് സ്ട്രേറ്റ്.
സ്ട്രേറ്റ് സ്ട്രേറ്റ് ഹിന്ദിയിലാ പറയുന്നു.
जब ये बांग्लादेशी आइटम लेंगे, इंडियन नहीं है।
പറയും, ചോദിക്കൂ ഏതാ മോഡലിന് ചോദിച്ചു.
हमारा देशीय भाषा हिंदी।
ये रोड सेल है, लोकल आइटम 600 स्टार्टिंग है। ये होलसेल मैन्युफैक्चरिंग है।
എന്തിനു ചോദിക്കൂടോ? എത്ര റുപ്യായിരുന്നു
क्या बात है।
ചോദിക്കേ.
तुझे मैंने प्यार करता हूँ।
ये जींस वाला है।
Guys tea time. Guys നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കുറച്ച് പർച്ചേസ് കഴിഞ്ഞു. ഗ്രീൻ ടീ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നില്ല നീ എണീറ്റ് വരും.
നോക്കാം. കടന്നു വരൂ, കടന്നു വരൂ. ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കോളാം, താങ്കൾ ബസ്സിൽ പോയിക്കോളൂ. സദാജിന്റെ ഫേവറേറ്റ് സോങ്
കഥയിലെ രാജകുമാരി ഉപകുമാരനും.
അല്ലേ? സദാജി. ഗൈസ് നമ്മളെല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ട്. ഫുള്ള് ടയേർഡ്, രാവിലെ ഇറങ്ങിയതല്ലേ. ആ ഓക്കെ. പിന്നെ ഇനി ഇവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, അവസാനിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും. Stay tune. Thanks for watching. Bye.